കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ലേ. മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ ഇളം മഞ്ഞ കളർ കേട്ടോ, നല്ല മഞ്ഞ കളറില്ല, ഇളം മഞ്ഞ കളറാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഇന്നും ഞാനൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പും മുഖത്തുള്ള പാടുകളും മുഖക്കുരും ഒക്കെ മാറാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ തേച്ചെടുക്കാവുന്നതാണ്. അതായത് പത്ത് പന്ത്രണ്ട് വയസ്സിന് ശേഷം പിള്ളേരില്ലേ, അവർക്കൊക്കെ തേച്ചെടുക്കാവുന്നതാണ്. അവരുടെ മുഖത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരും. പ്രത്യേകിച്ച് തേക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഓരോ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ അവർക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ മുഖത്തും ഇച്ചിരി നല്ല ഫേസ് പാക്കൊക്കെ ഇടണം. പക്ഷെ നമ്മൾ എല്ലാ പാക്കുകളും എല്ലാ പിള്ളേർക്കും പറ്റത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്കിന്നിന് ചേരുന്ന ഫേസ് പാക്ക് ഏതാണെന്ന് നോക്കി തേക്കാവോ തേക്കും കേട്ടോ. പാല്, തൈര്, ഇപ്പം എല്ലാ ചില പിള്ളേർക്ക് അലർജി ഉണ്ടാവും. അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ തേച്ച് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഇന്നത്തെ പാക്കും നമ്മുടെ പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. അവരുടെ കാല് കൈകളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കൈയൊക്കെ നല്ലൊരു എന്താ പറയുക ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറൽ പാക്കാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഡെയിലി തേക്കുക, അല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും തേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. നമുക്കൊക്കെ തേക്കാം കേട്ടോ, പിള്ളേർക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും തേക്കാവുന്നതാണ്. ഈസിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈസിയാണ്. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും, നല്ല തിളക്കം ഉണ്ടാവും. ഡെയിലി തേക്കുമ്പോൾ പാടൊക്കെ മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം കുറയും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ ചക്കര മുത്തുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. ഈസിയാണ്, വെരി വെരി ഈസി, വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന് ഞാൻ എടുത്തേക്കണത് എന്താ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖക്കുരു ഉണ്ടെങ്കിൽ മുഖക്കുരു പോകും. പിന്നെ മുഖം ഇങ്ങനെ ടാനൊക്കെ പിടിച്ച മുഖം ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാൻ നല്ലതാണ്. നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ചില ആൾക്കാർക്ക് മഞ്ഞൾ അലർജി ഉണ്ടാവാറുണ്ട്, പിള്ളേർക്കൊക്കെ അലർജി ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില ആൾക്കാരുടെ സ്കിന്നിന് ചേരില്ല. പിന്നെ മഞ്ഞൾ ചേർത്തുള്ള ഫേസ് പാക്ക് ഇടുമ്പം കറുത്തു പോകാറുമുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിന് ഏതാ ചേരുന്നതെന്ന് നോക്കിയിട്ട് തേക്കുക കേട്ടോ. എല്ലാ പെട്ട് ഒരുപാട് അങ്ങ് മഞ്ഞളങ്ങ് എടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നമുക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കണത് പാലാണ്. കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ മഞ്ഞളെടുത്ത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ, അത് സാരമില്ല.
അവളുടെ മുഖത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുന്നുണ്ട് വാവയുടെ മുഖത്തെ. അപ്പം ഈ ഒരു പാക്ക് ഇടുമ്പം അതൊക്കെ മാറി കിട്ടിക്കോളുമല്ലോ. പിന്നെ വേണ്ട സാധനം തേനാണ്. തേൻ ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനാണ് കേട്ടോ തേൻ ചേർക്കുന്നത്. ഒറിജിനൽ തേൻ ചേർത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഒറിജിനൽ തേൻ തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ തേന്, പാല്, മഞ്ഞപ്പൊടി, ഇത് മൂന്ന് മതി കേട്ടോ. ഇത് നമുക്കും നല്ലതാണ്, പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ നല്ലതാണ്. നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇച്ചിരിയും കൂടി ഒന്ന് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവർക്ക് ഇതൊന്നും അലർജി ഇല്ല കേട്ടോ. അവർ പാല് ചേർത്തുള്ള, ചുമ്മാ പാലൊക്കെ ചേർത്തുള്ള ഫേസ് പാക്കൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട് ഞാൻ ഈ കോഫി പൗഡറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ അവരത് അവരത് അലർജി ഉണ്ടെന്ന് നോക്കൊന്നുമില്ല കേട്ടോ. അവരങ്ങ് തോന്നിയ പോലെയൊക്കെ തേക്കും. അവർക്ക് അങ്ങനെ അലർജി ഉണ്ടാവാറില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആണെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ പാല്, തേന്, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിക്ക് പകരം നമുക്ക് പച്ചമഞ്ഞളും എടുക്കാം കേട്ടോ. പച്ചമഞ്ഞൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതും ചേർക്കാവുന്നതാണ്. പക്ഷേ ഇത് എനിക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞപ്പൊടി എടുത്തതുള്ളൂ. നമ്മുടെ മില്ലിൽ പൊടിപ്പിച്ചെടുത്ത മഞ്ഞളാണ്. നമുക്ക് ഒരു അലർജി ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾ മഞ്ഞളൊക്കെ ചേർത്തുള്ള ഫേസ് പാക്കൊക്കെ തേക്കുന്നുണ്ട്, അതൊരു പ്രശ്നവുമില്ല. ഇത് നമുക്ക് വാവച്ചിയുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. നമ്മളെപ്പോലെ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലേ ജസ്റ്റ് ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ട് ഈ ഒരു പാക്ക് ഇട് തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കളും പാടുകളൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ പിള്ളേർക്ക് ആവിയൊന്നും പിടിക്കുന്നില്ല, അവർക്ക് ഡയറക്റ്റായിട്ട് തേച്ച് കൊടുക്കാം. മുഖം നല്ല വൃത്തി കഴുകണേ, നല്ല വൃത്തി കഴുകിയിട്ട് ഈ പാക്ക് അങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മളെ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആവും കേട്ടോ. ഇതാ വെള്ളം പോലത്തെ ഫേസ് പാക്കാണിത്. അപ്പം കട്ടിയുള്ള ഫേസ് പാക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് ആ സ്കിന്ന് വലിച്ചെടുക്കാൻ ഇച്ചിരി താമസമുണ്ടാവും. പക്ഷെ ഇത് പെട്ടെന്ന് അങ്ങ് വലിച്ചെടുക്കുന്ന നല്ലൊരു ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൈ ചുമ്മാ തേച്ച് കാണിച്ചു തരാം. ഈ മഞ്ഞപ്പൊടിക്ക് ചെറിയ ചെറിയ തരികളുണ്ട്. നമുക്കിത് കൈകളിലും കാലിലും മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടി തേക്കുന്നതനുസരിച്ച് നോക്കിക്കേ, ഒരു തിളക്കം കണ്ടോ? തേൻ ചേർത്ത് കൊണ്ടാണ് ഒരു ഒരു ഗ്ലോ പോലെ കിട്ടണം കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. തേൻ ഞാൻ ഇച്ചിരി കൂടുതൽ ചേർത്തായിരുന്നേ. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് തേച്ചോളൂ കേട്ടോ. ചിലപ്പോൾ തേനും ചിലപ്പം അലർജി ഉണ്ടാവാറുണ്ട്. അതൊക്കെ നോക്കിയിട്ട് അലർജി ഒന്നും ഇല്ലെങ്കിൽ ഈ ഒരു പാക്ക് സൂപ്പറാണ്. കണ്ടോ, പെട്ടെന്ന് അബ്സോർബ് ആയത് കണ്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം.
ഇത് പെട്ടെന്ന് അങ്ങ് വലിയും കേട്ടോ. എന്നിട്ട് ഒരു കടലമാവോ പൊടിയോ ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഏറ്റവും നല്ലത് കുളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ തേച്ച് കൊടുക്കുന്നതാണ്. ഇളം ചൂടുവെള്ളത്തിൽ കഴുകുവാണെങ്കിൽ സൂപ്പർ റിസൾട്ട് കിട്ടും. അപ്പോൾ വാവച്ചിയുടെ മുഖത്തൊന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ പാക്ക് വാവച്ചിക്ക് അങ്ങ് തേച്ച് കൊടുക്കാവേ. വാവച്ചിയുടെ മുഖത്തൊക്കെ അത്യാവശ്യം രോമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ മഞ്ഞൾ ചേർത്തുള്ള പാക്കൊക്കെ തേക്കുവാണെങ്കിലേ നമ്മുടെ മുഖത്തുള്ള രോമമൊക്കെ പൊഴിഞ്ഞു പോകാൻ നല്ലതാണ്. നമുക്ക് പാലിന് പകരം തൈര് വേണമെങ്കിൽ എടുക്കാം. നമ്മളത് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. തൈര് അലർജി ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനേ. ഓക്കെ, മുടിയിൽ ആവാതെ വേണം തേച്ച് കൊടുക്കാൻ. ആ മുടി ഒന്ന് ഒതുക്കിക്കേടാ. നമുക്ക് നെറ്റിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. കണ്ണിന് കണ്ണു തുറന്ന മോനെ, കണ്ണിന് ഈ സൈഡിൽ നമുക്ക് പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. കണ്ണിന് കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ചില ആൾക്കാർക്ക് പുകച്ചിൽ പോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട് കണ്ണിൻ്റെ ഈ സൈഡിൽ തേച്ചാൽ. അവയ്ക്ക് പിന്നെ അങ്ങനെ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. നമ്മൾ മഞ്ഞളൊക്കെ തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യമായിട്ട് പാക്കൊക്കെ തേക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ട് കാണും, ഇപ്പോൾ പുകച്ചിലോ അതൊക്കെ കാണും. അപ്പം മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴുകിക്കളയാം. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് കുറച്ച് കടലമാവ് ഉപയോഗിച്ചൊന്ന് കഴുകിക്കളയാം. അതിൻ്റെ കാര്യമില്ല. അപ്പം നമുക്ക് നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കാണാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ മുഖത്ത് നല്ലോണം തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ലേ. മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ ഇളം മഞ്ഞ കളർ കേട്ടോ. നല്ല മഞ്ഞ കളറില്ല, ഇളം മഞ്ഞ കളറാണ് ഉള്ളത്. തേൻ കൂടുതലെടുത്തത് കാരണം അങ്ങനെ മഞ്ഞൾ ഒരുപാട് മുഖത്ത് പിടിക്കില്ല കേട്ടോ. തേൻ കുറവാണെങ്കിൽ അത്യാവശ്യം മഞ്ഞൾ മുഖത്തുണ്ടാവും. തേൻ ഇച്ചിരി കൂടുതലെടുക്കുവാണെങ്കിൽ മഞ്ഞൾ നിറം മുഖത്തുണ്ടാവില്ല. പക്ഷെ മുഖം നല്ല ഗ്ലോ ആവും. മുഖത്തെ പാടൊക്കെ ഉണ്ടെങ്കിൽ പോകും. പിന്നെ കുഞ്ഞുമക്കൾക്ക് അങ്ങനെ പാടുകളൊന്നും വരത്തില്ല. നമ്മളെപ്പോലുള്ളവർക്ക് മുഖക്കുരു വന്നാൽ പാടുണ്ടാവും.
ഒരു കുരുണ്ട്.
ആ കുരുവൊക്കെ കരിഞ്ഞുണങ്ങിക്കോളും. നമുക്കൊക്കെ ആണെങ്കിൽ കരുവാളിപ്പ് ഉണ്ടാവും അല്ലേ? മുഖത്ത് വന്നെന്തെങ്കിലും മുഖക്കുരു വന്ന പാടുകളുണ്ടാവും, മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുത്തുകളുണ്ടാവും. അതൊക്കെ മാറാനൊക്കെ ഡെയിലി തേക്കണം കേട്ടോ. ഒറ്റ ദിവസം കൂടെ തേച്ചാൽ അതൊന്നും മാറത്തില്ല. ഡെയിലി തേക്കണം. നല്ലൊരു ഗ്ലോ കിട്ടാനും കരുവാളിപ്പൊക്കെ കുറയാനും ഇത് സൂപ്പറാട്ടോ. അത് ഒറ്റ തവണ തേക്കുമ്പോൾ നമുക്കത് റിസൾട്ട് അറിയാൻ പറ്റും. മുഖക്കുരു വന്ന പാട് പോകാനും എന്താ പറയുക, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നമ്മൾ സ്ഥിരം തേച്ചെങ്കിൽ മാത്രം നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു നാച്ചുറൽ പാക്കാണ്. നാച്ചുറൽ പാക്ക് നമ്മൾ തേക്കുമ്പോൾ ഞാൻ ഒന്നും പറയുന്ന പോലെ ഡെയിലി ഒന്നെങ്കിൽ തേക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ തേക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. എല്ലാവർക്കും തേക്കാവുന്നതാണ്. അലർജി ഉണ്ടോയെന്ന് ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചിലപ്പം ചില ആൾക്കാർക്ക് മഞ്ഞൾ അലർജി ഉണ്ടാവും, പാൽ അലർജി ഉണ്ടാവും, തേന്, ചില പിള്ളേർക്കും വലിയവർക്കൊക്കെ അലർജികളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അലർജി ഒന്നും ഇല്ല എങ്കിൽ മാത്രം മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. ആദ്യം നമ്മുടെ കൈകളിലൊക്കെ തേച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഇന്നത്തെ അത്തപ്പൂക്കളാണ് കേട്ടോ. ഇന്ന് പൂക്കൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാൾ ഈശ്വരാ പത്ത് ദിവസം നിർത്തി എങ്ങനെ പൂ ഒപ്പിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ അത്തപ്പൂക്കൾ ഇഷ്ടമായോ? അപ്പം നമുക്കിന്ന് ഒരു പൊതിച്ചോറുണ്ടാക്കാം കേട്ടോ. പൊതിച്ചോറിനതാ ഇലയൊക്കെ വാട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഒരു ഇഷ്ടമാട്ടോ പൊതിച്ചോറ്. അപ്പോൾ കുറേ ദിവസം എന്നോട് പറയാൻ തുടങ്ങിയിട്ട്, അമ്മേ എനിക്ക് ഇച്ചിരി പൊതിച്ചോറ് ഉണ്ടാക്കി താ, ഇച്ചിരി പൊതിച്ചോറ് ഉണ്ടാക്കി താ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പിള്ളേരൊക്കെ വീട്ടിലിരിക്കുമ്പോൾ വേണം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനത് വാഴയിലെല്ലാം വാട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു പേപ്പറും കൂടെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ചൂടൻ ചോറ് ഇട്ട് കൊടുക്കാം. വലിയ ചൂടൊന്നുമില്ല, രാവിലെ വെച്ച ചോറാണ്, നല്ല ചെറിയ രീതി ചോറുണ്ട്. ചോറിട്ട് കൊടുത്തു. ഇനി ഞാനിതാ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ ചോറിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അയല വറുത്തത്, രാവിലെ വറുത്ത അയല മീനാണേ, അതും കൂടെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ ഒരു മുട്ട പൊരിച്ചത്, നല്ല പച്ചമുളകൊക്കെ കീറിയിട്ട് നല്ല അടിപൊളി ഒരു മുട്ട പൊരിച്ചത്, അതും കൂടെ നമുക്ക് സൈഡിൽ കൊടുക്കാം. പിന്നെ ഇതാ കൊണ്ടാട്ടമുളക്. അയ്യോ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവച്ചി രണ്ടെണ്ണം വേണോ ഒരെണ്ണം വേണോ?
ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയല്ലേ. അപ്പോൾ ഇതാ ഒരു കൊണ്ടാട്ടമുളകും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊതിച്ചോറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് എന്ത്?
ചമ്മന്തി.
ചമ്മന്തി. നല്ല തേങ്ങാ ചമ്മന്തി. തേങ്ങാ ചമ്മന്തിയും കൂടെ ആ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ നടുക്ക് വെച്ചേരെ.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേട്ടോ. മുട്ട പൊരിച്ച്, മീൻ വറുത്തത്, മെഴുക്ക് വരട്ടി, മുളക് വറുത്തത്, ചമ്മന്തി. അപ്പോൾ ഞാൻ കയ്യിൽ നിന്ന് കഴുകട്ടെ. നമുക്കൊന്ന് പൊതിച്ചോറ് പൊതി പൊതിഞ്ഞ് വയ്ക്കാം. സാധാരണ ചേട്ടായിയായിട്ട് ഞങ്ങൾക്ക് പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് തരുന്നത്. എനിക്ക് പൊതിയത് അത്ര വശമല്ല കേട്ടോ, ഒരു ചെരിവൊക്കെ വരും. അപ്പം ഇന്നിപ്പോൾ ചേട്ടായി ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തന്നെ പൊതിയാം.
അപ്പോൾ നമ്മുടെ നാല് പേരുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് തുറക്കുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ ഒക്കെ തുറക്കുള്ളൂ. ഇപ്പോൾ സമയം ഒരു പത്തര കഴിഞ്ഞു കേട്ടോ. ഒരു ഒന്നൊന്നരയൊക്കെ ആകുമ്പോഴേ നമ്മുടെ പൊതിച്ചോറൊന്ന് തുറന്ന് നോക്കുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. വാട്ടിയ ഇലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ മീൻ വറുത്തത് മുട്ട പൊരിച്ചതും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അത്യാവശ്യം ചെറിയ രീതിയിൽ മഴയും കൂടി ഉണ്ട്. അപ്പം ഈ മഴയത്ത് നല്ല ഇതുപോലത്തെ പൊതിച്ചോറ് കഴിക്കാൻ ആഗ്രഹമില്ലാത്ത ആരുണ്ടാവാല്ലേ. അപ്പം സമയമാവട്ടെ, നമുക്ക് പൊതിച്ചോറ് കഴിക്കാം. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പൊതിച്ചോറ് നമ്മൾ അഴിക്കാൻ നോക്കുവാണേ. അച്ഛൻ നോക്കി കുഞ്ഞാ പോവാ. ഒരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ. ഉണ്ണീസിൻ്റെ ഒരു പാട്ടുണ്ട്. ഇതെന്താണ് ഇത്? ആഹാ, വാഴയിലങ്ങ് തുറന്നപ്പോൾ എന്താ മണം. ആ ആ തരാം. വേഗം കഴിച്ചാട്ടാ. ഇത് കഴിച്ച് നോക്കിയാ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി കഴിച്ചു നോക്കിയേ. ആ
നിന്റെ അല്ലേ നീ അമ്മ ഓർമ്മിച്ച് കഴിച്ചോ?
ആ ശരി ശരി. ആ മീൻ വറുത്തത് കൂട്ടി നോക്കിക്കേ. എന്താ ഈ കൊണ്ടാട്ടം മുളക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസ് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.